തോരാ മഴയിലും ആളെ നിറച്ച് കൂട്ടുകയാണ് ലാലേട്ടൻ നായകനായിട്ട് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. ഈ ആഴ്ച നാല് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന ലാലേട്ടന്റെ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. രണ്ടായിരത്തി സിബി മലയിലിന്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. അന്ന് അമ്പെ പരാജയപ്പെട്ട ചിത്രം ഇപ്പോൾ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പെരുമഴയത്ത് തിയേറ്ററിൽ ദേവദൂതൻ കാണാൻ ആളുണ്ടെന്നുള്ളതാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. മൂന്ന് ദിവസം കൊണ്ട് ചിത്രം എഴുപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അൻപത്തി ആറ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രം ഇപ്പോൾ നൂറിന് മുകളിൽ തിയേറ്ററുകളാണ് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ച ഒരു സിനിമ തന്നെയാണെന്നാണ് ഇപ്പോൾ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരെല്ലാം തന്നെ ദേവദൂതനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഫോർ കെ വെർഷൻ ഇറങ്ങിയപ്പോൾ ജഗതിയുടെ ഭാഗങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും നീക്കം ചെയ്തുകൊണ്ടാണ് റിലീസ് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ചിത്രത്തിന് മികച്ച അഭിപ്രായം വരുന്നതുകൊണ്ട് തന്നെ തിയേറ്ററിൽ വീണ്ടും ഒരുപക്ഷെ മിനി സ്ക്രീനാണ് ഈ സിനിമ സക്സസ് ആയത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ വീണ്ടും തിയേറ്ററിൽ നിന്ന് കാണണമെന്ന് ആഗ്രഹിച്ച പ്രേക്ഷകർക്കെല്ലാം തന്നെ വലിയൊരു സന്തോഷം തരുന്ന വാർത്ത തന്നെയാണ്. തിയേറ്ററിൽ ചിത്രം ഫോർ കെ റിലീസ് ചെയ്തപ്പോൾ വീണ്ടും കാണാൻ സാധിച്ചിരിക്കുന്നു സാധിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ബുക്ക് my show status നോക്കുകയാണെങ്കിൽ തന്നെ ഇന്നലെ മാത്രം ഏകദേശം ഇരുപത്തി അയ്യായിരത്തിനുള്ളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ മാത്രം വിറ്റുപോയത്. ബാക്കി ഒരു മലയാള സിനിമയ്ക്കും ഇത്രയും വലിയൊരു ബുക്കിംഗ് നേടിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ ഫൈനൽ എത്ര കോടി വരെ കളക്ട് ചെയ്യുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.